കർത്താവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ ഭയപ്പെടുത്തുന്ന നിമിഷങ്ങളുണ്ടാകാം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരു വലിയ പ്രളയം പോലെ നമ്മെ വിഴുങ്ങാൻ വരുന്നു എന്ന് തോന്നുമ്പോൾ, ശ്വാസം മുട്ടുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന വലിയൊരു ഉറപ്പാണ് സങ്കീർത്തനം മുപ്പത്തിരണ്ട് ആറ്. കഷ്ടതകൾ കരകവിഞ്ഞൊഴുകിയാലും അത് നിങ്ങളെ തൊടില്ല എന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. ഈ വചനത്തിന് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ഒരു അത്ഭുത ശക്തിയുണ്ട്. ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. ഈ വചനത്തിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഈശോ നമ്മളോട് അരുൾ ചെയ്യുന്നത്. ഒന്ന്, ആപത്ത് വരുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. രണ്ട്, പ്രാർത്ഥിക്കുന്നവനെ കഷ്ടതയുടെ പ്രളയം ബാധിക്കില്ല. കരകവിഞ്ഞൊഴുകുന്ന കഷ്ടത എന്ന് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമുള്ള പ്രശ്നങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ അത് സാമ്പത്തിക തകർച്ചയാകാം, മാറാരോഗമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വലിയ വിപത്താകാം. എന്നാൽ ദൈവഭക്തനായ ഒരു മനുഷ്യന് പ്രാർത്ഥനയോടെ ദൈവത്തിൽ അഭയം തേടുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം അവന് ചുറ്റുമുണ്ടെങ്കിലും അവനെ തകർക്കാൻ അവയ്ക്ക് കഴിയില്ല. ദൈവം ഒരു കവചം പോലെ നിങ്ങളെ സംരക്ഷിക്കുമെന്നാണ് ഈ വചനത്തിൻ്റെ അത്ഭുത ശക്തി നമ്മളോട് പറയുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ കഷ്ടതയുടെ പ്രളയം തൊടില്ല എന്നതിന് ബൈബിളിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നോഹ. ലോകം മുഴുവൻ പാപം കൊണ്ട് നിറഞ്ഞപ്പോൾ ദൈവം ഒരു വലിയ പ്രളയം അയച്ചു. വെള്ളം കരകവിഞ്ഞൊഴുകി, ലോകം മുഴുവൻ മുങ്ങിപ്പോയി. എന്നാൽ ദൈവഭക്തനായ നോഹയോട് ദൈവം ഒരു പെട്ടകം പണിയാൻ പറഞ്ഞു. പ്രളയജലം ആ പെട്ടകത്തിന് ചുറ്റുമുണ്ടായിരുന്നു. പക്ഷെ അത് നോഹയെ തൊട്ടില്ല. വെള്ളം ഉയരും തോറും നോഹയുടെ പെട്ടകം അതിനു മീതെ ഉയർന്നുകൊണ്ടിരുന്നു. ലോകം മുഴുവൻ നശിച്ചപ്പോഴും ദൈവത്തിൽ വിശ്വസിച്ച നോഹയും കുടുംബവും സുരക്ഷിതമായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലും പ്രശ്ന പ്രശ്നങ്ങളുടെ വലിയ പ്രളയമുണ്ടാകാം. പക്ഷേ ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം നോഹയുടെ പെട്ടകം പോലെ നിങ്ങളെ എല്ലാ ആപത്തുകളിലും മുകളിലൂടെ സുരക്ഷിതമായി നയിക്കും. പ്രിയമുള്ളവരെ, ഈ വചനത്തിൻ്റെ ശക്തി നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവിക്കാനായി പൂർണ്ണ വിശ്വാസത്തോടെ സങ്കീർത്തനം മുപ്പത്തിരണ്ട് ആറ് പതിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുക. ഓരോ തവണ എഴുതുമ്പോഴും നിങ്ങളുടെ പ്രശ്നങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. നിങ്ങൾ എഴുതി തീരുമ്പോഴേക്കും നിങ്ങളുടെ ഹൃദയത്തിൽ വലിയൊരു സമാധാനം നിങ്ങൾക്ക് അനുഭവപ്പെടും. ദൈവം നിങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തു കഴിഞ്ഞു എന്നതിൻ്റെ അടയാളമായിരിക്കും. ഏതൊരു വചനം എഴുതുന്നതിന് മുമ്പും നമ്മൾ ആ വചനത്തിൽ ഉറച്ചു വിശ്വസിച്ച് നമ്മുടെ പ്രാർത്ഥന ദൈവം സാധിച്ചു തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ. സ്വർഗീയ പിതാവേ, ഈ വചനത്തിൽ വിശ്വസിച്ച് അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കഷ്ടതകൾ കരകവിഞ്ഞൊഴുകിയാലും ഈ ലോകത്ത് അങ്ങയുടെ സംരക്ഷണം ഞങ്ങൾക്കൊരു കവചമായിരിക്കും. അപ്രതീക്ഷിതമായ ആപത്തുകളിൽ നിന്നും ശത്രുക്കളുടെ കെണിയിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. നോഹയെ പ്രളയത്തിൽ നിന്നും രക്ഷിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളുടെയും മുകളിലൂടെ ഞങ്ങളെ സുരക്ഷിതമായി നയിക്കണമേ. ഇന്ന് ഈ വചനം പതിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതത്തിൻ്റെ മാറ്റമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ വചനം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത്ഭുതമായി പ്രവർത്തിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ നിങ്ങളുടെ നിയോഗം മനസ്സിൽ പറഞ്ഞ് ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ മറ്റൊരാളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.